നമുക്കെവിടെയാടോ പഴച്ചത്? സലാമിന് പഴച്ചോ അതോ ലാബിന് തെറ്റിയോ?
പിന്നെ എനിക്ക് തെറ്റിയോ? എടോ, അവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഇപ്പ. എടോ, എൻ്റെ ജീവിതത്തിലായാലും പ്രൊഫഷനിലായാലും ഇന്ന് വരെ കൃത്യമായ ഹോംവർക്കോ ഗ്രൗണ്ട് വർക്കോ ചെയ്യാതെ ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
ഇപ്പം താനെന്താ പറയുന്നത്? 7 വർഷം ജയിലിൽ കിടന്ന നിഷാന്ത് അവിടെ നിന്ന് ഇറങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു കേസിനെടുത്തങ്ങ് മറിച്ചോ?
അപ്പൊ എനിക്ക് പിഴച്ചെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
എടോ മനുഷ്യനല്ലേ, തെറ്റാർക്കും പറ്റും.
നോനോ, എനിക്ക് തെറ്റിയിട്ടില്ല, തെറ്റുകയുമില്ല. തോറ്റ് പിന്മാറാൻ ഞാൻ തയ്യാറല്ല. താൻ നോയിക്കോ, എനിക്ക് തെറ്റിയില്ലെന്ന് ഞാൻ തെളിയിക്കും.